അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പുണ്യ റമദാനിൽ ഖുർആനുമായി നമ്മളേറെ ബന്ധം സ്ഥാപിച്ചവരാണ്. ആ ഒരു ബന്ധം ഇനിയുള്ള കാലത്തും നമുക്ക് തുടരാനാവണം. നമ്മൾ ഒരു വഴിക്ക് യാത്രയാകുമ്പോൾ വഴി അറിയില്ലെങ്കിൽ നമ്മൾ ഗൂഗിളിനോട് ചോദിക്കും. അപ്പോൾ ഗൂഗിൾ നമുക്ക് വഴി പറഞ്ഞു തരും. ഇനി തെറ്റിയാൽ ഉടനെ പറയും വഴി തെറ്റിയിട്ടുണ്ട്, ഇന്ന വഴിയിലൂടെയാണ് പോകേണ്ടത്. ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഈ ദുനിയാവിലെ ജീവിതവും ആ ജീവിതത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നമ്മളിലേക്ക് കടന്നു വരുന്ന മരണവും ആ മരണത്തിന് ശേഷമുള്ള ബർസഖിയായ ലോകവും പിന്നെ ഉയർത്തെഴുന്നേൽപ്പ് ദിവസത്തിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെന്നിട്ടുള്ള ആ വിചാരണയും സിറാത്തും കടന്ന് നമ്മൾ ചെന്നു ചേരേണ്ട ഈ ജീവിതയാത്രയുടെ ലക്ഷ്യസ്ഥാനമായ ആ സ്വർഗത്തിലേക്കുള്ള തെറ്റാത്ത വഴി പറഞ്ഞു തരുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ നമ്മൾ വഴികാട്ടിയായി സ്വീകരിക്കുമ്പോൾ, ആ ഖുർആൻ പഠിക്കാനും അത് പകർത്താനും നമ്മൾ തയ്യാറാകുമ്പോൾ ആ ഖുർആൻ നമ്മളെ സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോകും. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ജഅലഹു അമാമഹു ഖാദഹു ഇലൽ ജന്ന. ഏതൊരുവൻ ആ ഖുർആനിനെ ഇമാമാക്കിയോ, ആ ഖുർആനിനെ മുന്നിൽ വെച്ചോ, ആ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ നടന്നോ, ആ ഖുർആൻ അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഒമൻ ജഅല ഖൽഫ ളഹ്രി, ഇനി ഏതൊരുവൻ ആ ഖുർആനിനെ പിറകിലാക്കിയോ അതിനവഗണിച്ചോ, അവൻ്റെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസൃതമായി പിശാചിൻ്റെ പ്രേരണകൾക്കനുസൃതമായി ജീവിച്ചോ, അവൻ ചെന്നു ചേരുക നരകത്തിലാണ്. അപ്പോൾ സ്വർഗത്തിലെത്തിച്ചേരാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഖുർആനുമായുള്ള ബന്ധം ഇനിയുള്ള കാലത്ത് നമ്മൾ തുടരണം. ആ ഖുർആൻ നമ്മൾ പഠിക്കാൻ തയ്യാറാകുമ്പോൾ, അത് പകർത്താൻ നമ്മൾ തയ്യാറാകുമ്പോൾ, അതുമായി നമ്മൾ കൂട്ടുകൂടുമ്പോൾ, നാളെ പരലോകത്ത് ഒരാളും തുണക്കില്ലാത്ത ദിവസത്തിൽ ആ ഖുർആൻ നമുക്ക് കൂട്ടുകാരനായി കടന്നു വരും. ആ രംഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. നാളന്ത്യനാളിൽ മനുഷ്യരൊക്കെ ഒരുമിച്ച് കൂടുന്ന ആ പരലോകത്ത് ഖുർആൻ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അതിൻ്റെ സ്വാഹിബിനെ കണ്ടുമുട്ടും. എന്നിട്ട് ഖുർആൻ ചോദിക്കും, ഹൽ തഅരിഫുനി, നിനക്കെന്നെ മനസ്സിലായോ? അദ്ദേഹം പറയും, മഅരിഫുക, എനിക്ക് നിന്നെ മനസ്സിലായില്ലല്ലോ. അപ്പൊ ഖുർആൻ പറയും, അന സ്വാഹിബുക്കൽ ഖുർആൻ, ഞാൻ നിന്റെ കൂട്ടുകാരനായ ഖുർആനാണ്. നീ ഉറക്കമൊഴിച്ചോതിയ ഖുർആനാണ് ഞാൻ. നീ പഠിക്കാനേറെ താല്പര്യം കാണിച്ച ഖുർആനാണ് ഞാൻ. നീ നിന്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച, നിന്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായി സ്വീകരിച്ച ഖുർആനാണ് ഞാൻ. എന്നിട്ട് ആ ഖുർആൻ ആ മനുഷ്യന് വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ ശുപാർശ പറയും. അള്ളാഹു ആ ശുപാർശ സ്വീകരിക്കും. തുടർന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ആ മനുഷ്യന് അവൻ്റെ വലത് കൈയിൽ അധികാരം നൽകും.
ഇടത് കൈയിൽ ശാശ്വതത്വം നൽകും. തീർന്നില്ല, ആദരവിൻ്റെ പൊൻകിരീടം അവനെ ധരിപ്പിക്കും. എന്താണ് വലത് കൈയിൽ അധികാരം നൽകുക എന്ന് പറഞ്ഞാൽ? ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ആ മനുഷ്യനോട് പറയും, അൻത മലിക്കും മിൻ മുലൂക്കിൽ ജന്ന, നീ സ്വർഗത്തിലെ രാജാക്കന്മാരിൽപ്പെട്ട ഒരു രാജാവാണ്. ഈ ദുനിയാവിൽ വളരെ സാധാരണക്കാരനായി ഒരാളും പരിഗണിക്കാതെ ജീവിച്ച വ്യക്തിയാകാം. എന്നാൽ അള്ളാഹുവിൻ്റെ കലാമിനെ, പരിശുദ്ധ ഖുർആനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നു. അത് പഠിക്കാനും പകർത്താനും സമയം കണ്ടെത്തിയിരുന്നു. ആ സാധു മനുഷ്യനോട് നാളെ പരലോകത്ത് വെച്ച് പറയുന്നത് അൻത മലിക്കും മിൻ മുലൂക്കിൽ ജന്ന, നീ സ്വർഗത്തിലെ രാജാക്കന്മാരിൽപ്പെട്ട ഒരു രാജാവാണ് എന്ന്. എന്താണ് ഇടത് കൈയിൽ ശാശ്വതത്വം നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ? കാലാകാലം ആ സ്വർഗത്തിൽ കഴിയാനുള്ള സൗഭാഗ്യമാണ്. തീർന്നില്ല, അള്ളാഹുവിൻ റസൂൽ തുടർന്ന് പറയാൻ, വയുക്സാ വാലിദാഹു ഹുല്ലതൈൻ, അവൻ്റെ മാതാപിതാക്കളെ ആദരവിൻ്റെ ഉടയാടകൾ ധരിപ്പിക്കും. പാ ഉമ്മയും ഉപ്പയും ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ ആദരവിൻ്റെ ഉടയാടകൾ ഞങ്ങളെ ധരിപ്പിച്ചത്? അപ്പോൾ അവർക്ക് നൽകപ്പെടുന്ന മറുപടി, നിങ്ങളുടെ മക്കൾ ഖുർആൻ പഠിച്ചു, അതുകൊണ്ടാണ്. ആ മക്കൾ ഖുർആൻ പഠിക്കാനുള്ള കാരണക്കാർ നിങ്ങളാണ്. ഇപ്പം പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് ഖുർആൻ പഠിച്ച മക്കളുടെ സ്വാലിഹീങ്ങളായ മാതാപിതാക്കൾക്ക് വരെ ലഭിക്കുന്ന ആദരവാണത്. അതുകൊണ്ട് ഈ പുണ്യ റമദാനിൽ, ആ റമദാന് ശേഷം നമ്മൾ എടുക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള തീരുമാനം, അള്ളാഹുവിൻ്റെ കലാം പഠിക്കാൻ ഞാൻ സമയം കണ്ടെത്തും, എൻ്റെ കുടുംബത്തെ കൂടി അതിന് ഞാൻ കൂടെ കൂട്ടുമെന്നുള്ളത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.